ദുഃഖമാണ് ശരിക്കുള്ള അനുഭവം എന്നും ദുഃഖിച്ചവർക്കൊക്കെ അറിയാം. ടാഗോറിൻ്റെ ഒരു കവിതയുണ്ട്, ദൈവമേ എൻ്റെ മനസ്സിൽ എൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങൾ തരല്ലേ എന്നൊന്നും ഞാൻ നിന്നോട് പറയൂല, പക്ഷേ ഞാൻ നിന്നോട് പറയണത് ഇതാണ്, എൻ്റെ മനസ്സിൽ ഭയം തോന്നരുത്. ആരാ പറയുന്നത്? ടാഗോർ. 1902 വിവാഹം, 1903 കുഞ്ഞിൻ്റെ ജനനം, 1903 തന്നെ കുഞ്ഞിൻ്റെ മരണവും, 1915 അച്ഛൻ്റെ മരണം, 17 പ്രിയപ്പെട്ടവൾ മൃണാളിനി ദേവിയുടെ മരണം, 22-ലും 24-ലും 25-ലും 26-ലും സഹോദരന്മാർ വൻമരങ്ങൾ കടപുഴകി വീഴുന്നത് പോലെ വീണുപോയി. പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ടു ഒറ്റപ്പെട്ടു പോയൊരു മനുഷ്യനായിരുന്നു രവീന്ദ്രനാഥ ടാഗോർ. അദ്ദേഹം ഇങ്ങനെ പറയുമ്പോഴേ അത് വെറുതെ പറയുന്നതല്ല, അദ്ദേഹമാണ് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ സങ്കടങ്ങളൊന്നും തരല്ലേ എന്നല്ല ഞാൻ പറയാം നിന്നോട്, സങ്കടങ്ങളൊക്കെ തന്നോളൂ, അത് നിന്റെ കരുണയാണ് എന്നും നിന്റെ കാവലാണ് എന്നും എനിക്കറിയാം. പക്ഷെ ഞാൻ നിന്നോട് പറയുന്നത് ഇതാണ്, എൻ്റെ മനസ്സിൽ പേടി തോന്നരുത്. ഭയരഹിതമായൊരു മനസ്സ് ആണ് കിട്ടാവുന്നതിൽ ഏറ്റവും മനോഹരമായ സമ്മാനം. ഒരു ചെറിയ സ്കൂളിൽ ഓട്ടമത്സരം നടക്കുകയായിരുന്നു. ചെറിയ സ്കൂളാണ്, ചെറിയ കുട്ടികളൊക്കെ ഉള്ള ഇവിടെ 10 കുട്ടികളിങ്ങനെ ഓടാൻ വേണ്ടിയിട്ട് വരി വരിയായി നിൽക്കുന്നുണ്ട്. അതിലൊരു കുട്ടി ഇങ്ങനെ വല്ലാതെ പ്രാർത്ഥിക്കുന്നുണ്ട്, കൈകളൊക്കെ ഉയർത്തി കണ്ണൊക്കെ ചിമ്മിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓട്ടമത്സരം തുടങ്ങി. അവൻ ഏറ്റവും പിന്നിലായി പോയി, തോറ്റുപോയി. അപ്പം അവൻ്റെ ടീച്ചർ ഇങ്ങനെ ഓടി വന്നിട്ട് അവനെ തോളിൽ തലോടിയിട്ട് തോളിലിങ്ങനെ തട്ടി അവനെ ആശ്വസിപ്പിച്ചിട്ട് പറയുന്നുണ്ട്, സാരല്ല കേട്ടോ മോനെ, മോൻ അത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും തോറ്റുപോയല്ലേ, സാരല്ല, നമുക്ക് അടുത്ത മത്സരത്തിൽ ജയിക്കാം. അപ്പം അവൻ ടീച്ചറെ ഇങ്ങനെ നോക്കിയിട്ടൊരു വാക്ക് പറഞ്ഞു. അവൻ പറഞ്ഞു, ടീച്ചറെ ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ടല്ല പ്രാർത്ഥിച്ചത്, പിന്നെയോ തോറ്റാലും കരയാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചതാണ്. ടീച്ചർ നോക്ക് ഞാൻ കരയുന്നുണ്ടോ? ടീച്ചർ നോക്കിയപ്പോൾ അവൻ കരയുന്നുണ്ടായിരുന്നില്ല. ടീച്ചർ അവനെ ഇങ്ങനെ അണച്ചു പിടിച്ചിട്ട് പറഞ്ഞു, നീയാണ് ശരിക്കും ജയിച്ചത്. ഈ തോറ്റാലും കരയാത്ത ഒരു ഉൾക്കരുത്തുണ്ടല്ലോ, അത് പടച്ചോൻ തരണം.
അതാണ് അതൊരു ലഹരിയായി അനുഭവിക്കുന്നൊരവസ്ഥ. പടച്ചവൻ എന്നുള്ളൊരു ലഹരി, പടച്ചവൻ എന്നുള്ള ഒരു യജമാനൻ, ആ യജമാനനിലേക്ക് നമ്മളിങ്ങനെ കൂട്ടിക്കൊണ്ടുപോവാണ് പ്രവാചക തിരുമേനി ചെയ്തത്. ആ ലഹരിയെ നമുക്കിങ്ങനെ അറിയിച്ചു തരികയാണ് ചെയ്തത്. ആ ലഹരി അറിഞ്ഞാൽ പിന്നെ വേറൊരു ലഹരിയും വേണ്ടി വരില്ല മനുഷ്യനെ. വേറെ കൃത്രിമമായ ലഹരിയൊന്നും വേണ്ടി വരില്ല. പക്ഷേ വലിയ വലിയ മനുഷ്യർ പോലും ആ ലഹരി എന്താണെന്ന് തിരിച്ചറിയാതെ പോയി. മഹാനായ വോൾട്ടയർ വിശ്വവിഖ്യാതനായ എഴുത്തുകാരനാണ്, ഭാവനാസമ്പന്നനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ആ ലഹരി എന്താണെന്ന് അറിയാതെ പോയി. മരണസമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു നഴ്സ് എഴുതിയ അനുഭവമുണ്ട്. ആ നഴ്സ് പറയുന്നുണ്ട്, ഭൂമിയിലുള്ളത് മുഴുവനും തരാമെന്ന് പറഞ്ഞാലും, ഭൂമിയിലുള്ളത് മുഴുവൻ തരാമെന്ന് പറഞ്ഞാലും ദൈവവിശ്വാസിയല്ലാത്തൊരു മനുഷ്യൻ്റെ മരണസമയത്ത് കൂട്ടു നിൽക്കാൻ ഇനി എന്നെ കിട്ടൂല, ആ കാഴ്ച കാണാൻ എനിക്ക് കഴിയില്ല എന്നാണ് പറഞ്ഞത്. അതാണ് പറഞ്ഞത്, ആ കാഴ്ച കാണാൻ എനിക്ക് കഴിയില്ല, ആ പെടച്ചിൽ കാണാൻ എനിക്കിനി സഹിക്കില്ല. ഒറ്റ ലഹരിയെക്കുറിച്ച് തിരിച്ചറിയാതെ പോയതാ. ആ ലഹരിയിലേക്കുള്ള ക്ഷണപത്രവുമായിട്ടാണ് പ്രവാചക തിരുമേനി നമ്മളെ കാണാൻ വന്നത്. അപ്പോൾ ഹാപ്പിനെസ് എന്താണ് എന്ന്, ഒരാളുടെ മനസ്സിൻ്റെ ആനന്ദം എന്താണെന്ന് പറഞ്ഞു തരുമായിരുന്നു. ബൈബിളിൽ പറയാറുള്ള ഒരു പ്രയോഗമുണ്ടല്ലോ, വചനം മാംസമാവുക എന്ന് പറയും. കേട്ടിട്ടില്ലേ? വചനം മാംസമാവുക. എന്താണ് ഈ വചനം മാംസമാകൽ? ഒരാശയം ജീവിതമാവുക എന്നാണ്. ആശയങ്ങൾ എന്ന് പറയുന്നത് പുസ്തകങ്ങളിലൊക്കെ ഉള്ളതാണ്. പക്ഷെ അതിനെ സാധാരണ മനുഷ്യർ അവരുടെ ജീവിതം കൊണ്ട് സാക്ഷാത്കരിക്കുന്നു. മനുഷ്യന് അക്ഷരങ്ങൾ അല്ലെങ്കിൽ പുസ്തകങ്ങളിൽ കിടക്കുന്ന അക്ഷരങ്ങൾ, ആശയങ്ങൾ, ഒരാളതിന് ജീവൻ കൊടുക്കുന്നു. ഇതാണ് വചനം മാംസമാവുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രവാചക തിരുമേനിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടുത്തെ പ്രിയങ്കരിയായ പത്നി പറഞ്ഞത് പ്രവാചക തിരുമേനിയുടെ സ്വഭാവം ഖുർആനായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതാണ് വചനം മാംസമാവണത്. അതിൻ്റെ ആശയങ്ങൾ, അതിനകത്തുള്ള ആശയങ്ങൾ ഒരാൾ ജീവിതം കൊണ്ടിങ്ങനെ സാക്ഷാത്കരിച്ച് കാണിച്ചു തരുമായിരുന്നു. അതിലേറ്റവും മനോഹരമായ ആവിഷ്കാരമായിരുന്നു ഈ പറഞ്ഞ സന്തോഷമുള്ള ജീവിതം, ആഹ്ലാദകരമായ ജീവിതം എന്താണ് എന്ന് പറഞ്ഞു തരികയായിരുന്നു. സഫറിങ്ങിനെ സാക്രിഫൈസ് ആക്കുകയായിരുന്നു ചെയ്തത്. അതാണ് അതിൻ്റെ തലം. സഫറിങ് ആണ് എന്ന നിലയ്ക്ക് അത് കണ്ടാൽ അത് സഫറിങ് ആണ്. പക്ഷേ അതിൽ ചെറിയൊരു സാധ്യതയുള്ളത് അതിനെ വേണമെങ്കിൽ നമുക്ക് സാക്രിഫൈസ് ആക്കാം എന്നുള്ളതാണ്. അതാണ് പ്രവാചക തിരുമേനി കാണിച്ചു തന്നത്. ആർത്തിയില്ലാത്തൊരു ജീവിതം എന്താണെന്ന് പറഞ്ഞു തന്നു. സംതൃപ്തകരമായൊരു ജീവിതം, എന്താണോ കയ്യിലുള്ളത് അതുകൊണ്ട് ജീവിതത്തിൻ്റെ ആനന്ദം എന്താണ് എന്ന് കണ്ടറിഞ്ഞു. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ രസവും കെടുത്തുന്നത് ആർത്തിയാണ്.
മനുഷ്യന് നിലവിലുള്ള ജീവിതത്തിൻ്റെ ആനന്ദം എന്താണ് എന്നറിയാതെ പോകുന്നതിനൊറ്റ കാരണമേ ഉള്ളൂ, ആർത്തി. ഭഗവത്ഗീതയിൽ ആർത്തിക്ക് പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമുണ്ട്, ഉപമയുണ്ട്. എന്താണെന്നറിയോ? മഴക്കാലത്തെ പുഴ എന്നാണ് പറയുക. പ്രാവൺ തരംഗിണി എന്നാണ് അതിൻ്റെ സംസ്കൃതം. മഴക്കാലത്തെ പുഴ. മഴക്കാലത്തെ പുഴ കണ്ടില്ലേ നിങ്ങൾ പ്രളയകാലത്ത്? അതിൻ്റെ രണ്ട് സൈഡിലുള്ളതിനെയും എടുത്തുകൊണ്ട് പോകണത്. വലിയ വലിയ മരങ്ങളെ, വലിയ വലിയ വീടുകളെ, വലിയ വലിയ ഭിത്തികളെയൊക്കെ എടുത്തുകൊണ്ട് പോവുക ചെയ്യുന്നത്. ഒരാളുടെ ഉള്ളിൽ ആർത്തി ഉണ്ടാകുമ്പോഴേ സംഭവിക്കുന്നത് അതാണ്. അയാളുടെ ഉള്ളിൽ ആർത്തിയുടെ ഒരു പുഴ ഒഴുകുമ്പോൾ നിലവിലുള്ളതിൻ്റെ ആനന്ദം കൂടി എടുത്തു കൊണ്ടുപോയിട്ടാണ് ആ ആർത്തി അയാളുടെ എല്ലാ ആനന്ദങ്ങളെയും അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുക. ആർത്തിയെക്കുറിച്ചുള്ള വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ടാണ് മുഹമ്മദ് അസദ് എന്ന മനുഷ്യന് ഇസ്ലാമിൻ്റെ വെളിച്ചം എന്താണ് എന്ന് അന്വേഷിക്കാൻ നടന്നത്. അദ്ദേഹം പിന്നീട് മുഹമ്മദ് അസദായിട്ട് മാറുകയായിരുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തക്കാസുർ ആദ്യമായി കാണുകയാണ് അദ്ദേഹം ഒരു പത്രത്തിൻ്റെ കോർണറിൽ. മുഴുവനൊന്നുമില്ല, കുറച്ച്. The mutual rivalry for piling up the good things of the world divert you from the more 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 serious things until ye visit the graves. ഇത്രയേ ഉള്ളൂ. ആർത്തി നിങ്ങളുടെ എല്ലാ രസവും കെടുത്തിയിരിക്കുന്നു. നിലവിലുള്ള ജീവിതത്തിൻ്റെ ആനന്ദം കൂടി നഷ്ടപ്പെടുത്തുന്ന ആർത്തി അവനെ ഇങ്ങനെ വിഴുങ്ങുന്നു എന്നുള്ളതാണ്. ഈ അടുത്തൊരു സംഭവം വായിച്ചു. ഒരാൾ സാധാരണ ഇങ്ങനെ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ആളാണ്. അപ്പോൾ ഈ ടിക്കറ്റ് വിൽക്കുന്ന ആളോട് പറയും, രാവിലെ ഒരു ടിക്കറ്റ് എടുത്തു വെക്കണം കേട്ടോ, വൈകുന്നേരം ഞാൻ വന്നിട്ട് വാങ്ങിക്കോളാം. കാരണം ഇയാളുടെ കയ്യിൽ രാവിലെ പൈസ ഉണ്ടാവില്ല. അദ്ദേഹം ജോലിക്ക് പോവുകയാണ്. തിരിച്ചു വരുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവുക. ആ ടിക്കറ്റ് വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകും. ഇതാണ് സാധാരണ രീതി. ഒരു ദിവസം അതേപോലെ പറഞ്ഞു, ടിക്കറ്റ് എടുത്തു വെക്കണം കേട്ടോ, ഞാൻ വൈകുന്നേരം വരാം. ഈ വിൽപ്പനക്കാരൻ ആ ടിക്കറ്റ് എടുത്തു വെച്ചു. പക്ഷെ അദ്ദേഹം അന്ന് വന്നില്ല. പിറ്റേന്ന് പകലും അദ്ദേഹം വന്നില്ല, പിറ്റേന്നും വന്നില്ല. ആ ലോട്ടറിയുടെ റിസൾട്ടുണ്ട് പിറ്റേന്നത്തെ പത്രത്തിൽ. ഈ എടുത്തു വെച്ച ടിക്കറ്റിനാണ് ഒന്നാം സ്ഥാനം. ആരും അറിഞ്ഞിട്ടില്ല, ഈ ഒരൊറ്റ മനുഷ്യനെ അറിഞ്ഞിട്ടുള്ളൂ അത് ഏത് ടിക്കറ്റാണ്. എടുത്തു വെക്കാൻ പറഞ്ഞ ആൾ പോലും അറിഞ്ഞിട്ടില്ല ഏത് ടിക്കറ്റാണ് ഉള്ളതെന്ന്. നമ്പറൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ മനുഷ്യനെന്താ ചെയ്യുന്നതെന്നറിയോ? ഈ ടിക്കറ്റും കൊണ്ട് അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് അയാൾക്ക് കൊടുത്തിട്ട് പറയാണ്, ഞാൻ എടുത്തു വെച്ച ഈ ടിക്കറ്റിനായിരുന്നു ഒന്നാം സ്ഥാനം, നിങ്ങൾക്കാണ് ഒന്നാം സ്ഥാനം. ആ ടിക്കറ്റിൻ്റെ പൈസ വേഗം തരൂ, എനിക്ക് വീട്ടിൽ പോകണം. ആ 10 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് അയാൾ സൈക്കിൾ ഓടിച്ചു വന്നത്. നടന്നൊരു സംഭവമാണ് കേട്ടോ.
ആ മനുഷ്യനൊക്കെ അനുഭവിക്കുന്ന ഒരു ജീവിതാനന്ദമുണ്ട്. ആ ലോട്ടറി കിട്ടിയ ആളൊരു പക്ഷേ ആ ആനന്ദം പിന്നീട് അനുഭവിച്ചിട്ടുണ്ടാവണമെന്നില്ല. ആർത്തിയില്ലാത്ത ജീവിതമാണത്. ദാരിദ്ര്യത്തിലും കുലീനത കാണിക്കുന്ന മനുഷ്യൻ്റെ മുന്നിലല്ലാതെ ഞാൻ ബഹുമാനം കാണിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ആൽബർട്ട് കമ്മ്യൂ എന്ന എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ ജീവിതം അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നൊബേൽ സമ്മാനം കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് കിട്ടേണ്ടതല്ല, ഗ്രീസിലൊരു എഴുത്തുകാരനുണ്ട്, അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുത്തോളൂ. കസാൻസാക്കീസിനെ കുറിച്ച് പറഞ്ഞാണ്. 46-ാമത്തെ വയസ്സിലൊരു കാർ അപകടത്തിൽ മരിക്കുന്നത് വരെ ആർത്തിയില്ലാതെ എങ്ങനെ ജീവിക്കാമെന്ന് അന്വേഷിച്ച് നടന്ന ആളുടെ പേരായിരുന്നു ആൽബർട്ട് കമ്മ്യൂ. ഇങ്ങനെ ചില മനുഷ്യന്മാരുണ്ട്. നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു കൗതുകങ്ങളുടെ പിന്നാലെ ഇങ്ങനെ ഓടിയിട്ട് ഉള്ള സമാധാനം കൂടി കളയുമ്പോഴേ നമ്മളെപ്പോഴും ആലോചിക്കേണ്ടതാണ്, നിലവിലുള്ള ജീവിതത്തെ ആനന്ദിക്കാൻ സന്തോഷിക്കാൻ ഒരാൾ തുടങ്ങുമ്പോൾ അയാൾ എത്ര രസകരമായൊരു ജീവിതത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്ന്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മളുടെ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ ദുഃഖം ഉണ്ടാവില്ലേ, അതിനേക്കാൾ വലിയ ദുഃഖം അനുഭവിച്ചിട്ടുണ്ട് പ്രവാചക തിരുമേനി. അതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയൊരു ദുഃഖം നിങ്ങൾ ഓർത്ത് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അതിനേക്കാൾ വലിയ ദുഃഖം അനുഭവിച്ച ജീവിതത്തിൻ്റെ പേരായിരുന്നു ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ എന്നെങ്കിലും നിങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ വിശ്വസ്തനായി നിങ്ങളെ കണ്ടിരുന്ന മനുഷ്യരാരെങ്കിലും കള്ളനെന്ന് വിളിച്ച് നിങ്ങളുടെ നേരെ കാർക്കിച്ചു തുപ്പാൻ ഒരുങ്ങിയിട്ടുണ്ടോ? പ്രവാചകരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരാദർശം സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ സ്വന്തം നാട് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടോ? നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ടോ? പ്രവാചകരെ പുറത്താക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ജീവിതത്തിൽ പ്രണയം എന്താണ്, സ്നേഹമെന്താണ്, ഒരു പെണ്ണിൻ്റെ കരുതലും കരുണയും എന്താണ് എന്നൊക്കെ കാണിച്ചു കൊടുത്ത ഏറ്റവും പ്രിയപ്പെട്ടവളായ സ്വന്തം ഇണ കൈകളിൽ കിടന്നിങ്ങനെ മരിച്ചു പോകുന്നത് കാണേണ്ടി വന്നൊരു ഭർത്താവാണോ നിങ്ങൾ? പ്രവാചകനതായിരുന്നു. വാപ്പയെ കണ്ടിട്ടില്ലാത്തൊരു കുട്ടിയാണോ നിങ്ങൾ? പ്രവാചകനതായിരുന്നു. കൺമുന്നിൽ വെച്ച് ഉമ്മ ഇങ്ങനെ പെടഞ്ഞു വീണ് മരിക്കുന്നത് കാണേണ്ടി വന്ന ശൈശവപ്രായക്കാരനാണോ, ശിശുവാണോ നിങ്ങൾ? പ്രവാചകനതായിരുന്നു. കൗമാരെന്ന് പറയാനായിട്ടില്ല, ശൈശവം തന്നെയാണ്. ആറ്റുനോറ്റ് കിട്ടിയ തണലായിരുന്ന ഒരു പിതാമഹൻ നഷ്ടപ്പെട്ടു പോകുന്നത് കാണേണ്ടി വന്ന പേരക്കുട്ടിയാണോ നിങ്ങൾ? പ്രവാചകനതായിരുന്നു. കാത്തിരുന്ന് കിട്ടിയ ആൺകുഞ്ഞ് സ്വന്തം കൈകളിൽ കിടന്നിങ്ങനെ പിടഞ്ഞ് മരിച്ചു പോകുന്നത് കാണേണ്ടി വന്ന ഒരു പിതാവാണോ നിങ്ങൾ? എന്ന പ്രവാചകൻ അതായിരുന്നു.
ഇതാണ് ദുഃഖങ്ങൾ. ഒരു മനുഷ്യന്, സാധാരണ മനുഷ്യരായ നമ്മൾ അനുഭവിച്ച ഏറ്റവും വലിയൊരു ദുഃഖത്തെക്കുറിച്ച് നമ്മൾ ഓർത്തെടുത്താൽ അതിനേക്കാളും വലിയ ദുഃഖം അനുഭവിച്ച ജീവിതമായിരുന്നു. ഈ ദുഃഖം എന്താണ് എന്ന് മനസ്സിലായ ആളുകൾക്ക് മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാവുള്ളൂ. അങ്ങനെയുണ്ട്. ഇപ്പം നമ്മൾ ഒരാളോട് നമ്മുടെ ഒരു ദുഃഖം പറയുമ്പോഴേ അയാൾക്കത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അതിന് സമാനമായ അനുഭവങ്ങളിലൂടെ അയാൾ കടന്നു പോകണം. ഇല്ലെങ്കിൽ അയാൾക്ക് വെറുമൊരു കഥ മാത്രമേ ഇരിക്കും അത്. ഉമ്മ മരിച്ചതിൻ്റെ ദുഃഖം പല ആളുകളും എഴുതുകയും പറയുകയൊക്കെ ചെയ്തത് ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷെ ആ ദുഃഖം എന്താണ് എന്ന് മനസ്സിലായത് 2013 ഓഗസ്റ്റ് മാസം 28-ാം തീയതിയായിരുന്നു. അപ്പോൾ മനസ്സിലായി ഉമ്മ പോവുക എന്ന് പറഞ്ഞാൽ എന്താണ്. ഇതാണ്. ബാപ്പ മരിച്ചതിൻ്റെ ദുഃഖം പല ആളുകളും എഴുതിയതും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. പക്ഷെ ആ ദുഃഖം എന്താണ്, എന്താണ് ആ ശൂന്യത എന്ന് എൻ്റെ ജീവിതത്തിൽ മനസ്സിലായത് 2015 ജൂൺ 12-നാണ്. നിങ്ങളുടെയൊക്കെ ജീവിതത്തിലില്ലേ ഇങ്ങനെ കുറച്ച് തീയതികൾ അല്ലേ? നമുക്ക് നമ്മളെ മനസ്സിലായ തീയതികളായിരുന്നു അത്. അതായിരുന്നു. അപ്പം ഈ ദുഃഖത്തിൻ്റെ കാര്യം അതാണ്. ഒരാൾക്ക് മറ്റൊരാളുടെ ദുഃഖം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അതിന് സമാനമായ അനുഭവങ്ങളിലൂടെ അയാൾ കടന്നു പോകണം, അല്ലെങ്കിൽ അയാൾക്കത് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് പ്രവാചക തിരുമേനിക്ക് എല്ലാ മനുഷ്യന്മാരെയും സ്നേഹിക്കാൻ പറ്റുന്നത്, ശത്രുവിനോട് പോലും പുഞ്ചിരിക്കാൻ പറ്റുന്നത്, മനുഷ്യനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നത്, ഉപജാപ സംഘങ്ങളില്ലാതെ നടക്കാൻ കഴിയുന്നത്. ഒരു മനുഷ്യനെക്കുറിച്ചും എന്നോടും മുൻകൂട്ടി പറയരുത് എന്നാണ് പ്രവാചകർ പറയുക. ഒരാളെ കാണാനൊക്കെ പോകുമ്പോഴേ അദ്ദേഹത്തെക്കുറിച്ചൊരു മുൻധാരണ എനിക്ക് തരരുത് എന്ന്. എനിക്കങ്ങനെ ആളുകളെ കാണുന്നത് ഇഷ്ടമല്ല. തുറന്ന മനസ്സോടുകൂടി മുൻവിധികളില്ലാതെ മനുഷ്യരെ കാണുന്നതാണ് എനിക്കിഷ്ടം എന്ന് പറയുമായിരുന്നു പ്രവാചക തിരുമേനി. മുൻവിധികളില്ലാതെ മനുഷ്യനെ സ്നേഹിച്ച്, ഉപാധികളില്ലാതെ മനുഷ്യനെ ചേർത്ത് പിടിച്ച്, മനുഷ്യനോട് ശത്രുത പുലർത്താതെ സമാധാനം മാത്രം പിന്നെയും പിന്നെയും പറഞ്ഞ്, സ്നേഹത്തെക്കുറിച്ച് പിന്നെയും പിന്നെയും പറഞ്ഞ് 63 വർഷം കൊണ്ട് തീർന്നു പോയൊരു മാമ്പഴക്കാലത്തിൻ്റെ പേരായിരുന്നു പ്രവാചക തിരുമേനി. പെട്ടെന്ന് തീർന്നു പോയൊരു മാമ്പഴക്കാലമാണ്. വാർദ്ധക്യം എന്നൊന്നും പറയാൻ പോലും ആയിട്ടില്ല, 63 വയസ്സിലായിട്ടുള്ളൂ. ദുഃഖങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോവുകയും ജീവിതത്തിൽ ദുഃഖമനുഭവിച്ച സകല മനുഷ്യനെയും നേരെ നമ്മളിങ്ങനെ തിരിച്ചു നിർത്തുകയുമാണ് ചെയ്തത്. മനുഷ്യരെയൊക്കെ ഇങ്ങനെ സഹോദരന്മാരായി കാണുകയാണ്. ഖുർആനിൻ്റെ ഒരു ആന്തരിക തത്വമാണ് എല്ലാവരും ഒരു വാപ്പൻ്റെയും ഉമ്മൻ്റെയും കുട്ടികളാണ് എന്നുള്ളത്. അതിങ്ങനെ ജീവിതം കൊണ്ട് പ്രകാശിപ്പിക്കുകയായിരുന്നു ആ വലിയ ജീവിതം.